ഭാരതത്തിന്റെ ഭൂപടം വികലമാക്കി സ്കൂൾ പരീക്ഷാ ചോദ്യപേപ്പറിൽ ചേർത്ത വിദ്യാഭ്യാസ വകുപ്പ് നടപടി വിവാദമാകുന്നു. ഇന്നലെ നടന്ന അർദ്ധവാർഷിക പരീക്ഷയിൽ ഒമ്പതാം ക്ലാസ് സാമൂഹ്യശാസ്ത്രത്തിലെ ചോദ്യപേപ്പറിലാണ് കാശ്മീരും അരുണാചൽ പ്രദേശും അടയാളപ്പെടുത്താത്ത ഭൂപടം വിദ്യാർത്ഥികൾക്ക് നൽകിയത്. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് തയ്യാറാക്കുന്ന ചോദ്യപേപ്പറുകളിലും പാഠപുസ്തകങ്ങളിലും ഇത്തരത്തിൽ രാഷ്ട്രവിരുദ്ധ പ്രവർത്തനങ്ങൾ ആവർത്തിക്കുന്നത് പ്രത്യേക ഗൂഢതാൽപര്യ പ്രകാരമാണെന്നാണ് ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്. ഭൂപടം വികലമാക്കി പ്രചരിപ്പിക്കുന്ന രാഷ്ട്രവിരുദ്ധ ശക്തികളുടെ പ്രവർത്തനം നേരിടാൻ ഔദ്യോഗിക ഭൂപടമേ സർക്കാർ സംവിധാനങ്ങൾ വിനിയോഗിക്കാവൂ എന്ന് ഉത്തരവുള്ളതാണ്. അത് ലംഘിച്ചാണ് ചോദ്യപേപ്പറിലെ ഭൂപടം. ഇന്ത്യയുമായി അതിർത്തി പങ്കിടുന്ന ചൈനയും പാകിസ്ഥാനും അടക്കമുള്ളവർ പ്രചരിപ്പിക്കുന്നതാണ് ഇത്തരം ഭൂപടങ്ങൾ. ഇവയെ വിലക്കുന്ന വ്യക്തമായ നിർദ്ദേശവും ഉത്തരവും ഉണ്ടായിരിക്കെയാണ് അവ ലംഘിച്ചുള്ള ഈ പ്രവൃത്തി. ദേശീയതയെ അവഹേളിക്കുന്ന ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവർക്കെതിരെ നടപടികൾ സ്വീകരിക്കണമെന്നും NTU ആവശ്യപ്പെട്ടു. ഔദ്യോഗിക വെബ്സൈറ്റുകളിൽ നിന്നുള്ള ഭൂപടം മാത്രമേ ഉപയോഗിക്കാവെന്ന നിർദ്ദേശം നിലനിൽക്കെ പരസ്യമായി നിയമലംഘനം നടത്തുന്നവർക്കെതിരെ നടപടി സ്വീകരിക്കാഞ്ഞത് ഇടതുപക്ഷ ജിഹാദി കൂട്ടുകെട്ടുകളുടെ സമ്മർദ്ദം മൂലമാണെന്നാണ് ആരോപണം. ഇത്തരം രാഷ്ട്രവിരുദ്ധ നടപടികൾ വിദ്യാർത്ഥികളിൽ തെറ്റായ ധാരണകൾ വളർത്താനേ ഉപകരിക്കൂ. വിദ്യാർത്ഥികൾക്ക് മുന്നിൽ വികലമായ ആശയങ്ങൾ പ്രചരിപ്പിക്കാനുള്ള കമ്മ്യൂണിസ്റ്റ് സർക്കാരിന്റെ ഗൂഢതന്ത്രങ്ങളെ ശക്തമായി നേരിടുമെന്നും ഇതിനു പിന്നിൽ ദേശവിരുദ്ധ ശക്തികളുടെ പങ്ക് അന്വേഷിക്കുന്നതിന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവരുമെന്നും ദേശീയ അധ്യാപക പരിഷത്ത് സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി അനൂപ് കുമാർ പറഞ്ഞു.